68-ാമത് ദേശീയ സ്കൂൾ ഗെയിംസിൽ അഞ്ച് മെഡലുകൾ നേടി പാലാ saint Thomas higher secondary school മികച്ച നേട്ടം കൈവരിച്ചു. മൂന്ന് സ്വർണവും ഒരു വെള്ളിയും ഒരു വെങ്കലവും നേടി സ്കൂളിന് അഭിമാനമായി മാറിയ കായിക പ്രതിഭകളെ സ്കൂൾ ഹാളിൽ ചേർന്ന യോഗത്തിൽ ആദരിച്ചു. ഉത്തർപ്രദേശിൽ നടന്ന ദേശീയ സ്കൂൾ കായികമേളയിൽ വിജയം കൈവരിച്ച പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങളായ മിലൻ സാബു, കെവിൻ ബിനു, സാബിൻ ജോർജ് എന്നിവരെയും നാഷണൽ ഗെയിംസിൽ കേരളത്തെ പ്രതിനിധീകരിച്ച റോസ് മരിയ ബേബി, അർജുൻ എം പട്ടേരിൽ എന്നീ വിദ്യാർത്ഥികളെയുമാണ് ആദരിച്ചത്. 68-ാമത് ദേശീയ സ്കൂൾ ഗെയിംസിൽ അഞ്ച് മെഡലുകൾ നേടിയ കേരളത്തിലെ ഏക സ്കൂളാണ് പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി school. അനുമോദന യോഗം മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റൊന്നുമല്ല, ഞങ്ങളുടെ സ്റ്റേഡിയത്തിൽ പഠിച്ച് അവിടെ പ്രാക്ടീസ് ചെയ്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയാണുള്ളത്. ഞാൻ ഈ പാലാ നഗരസഭയുടെ കൂടെ അഭിനന്ദനം, ആശംസയും ഈ മൂന്ന് മക്കൾക്കും നേരുന്നു. അതോടൊപ്പം തന്നെ ഈ മീറ്റിൽ പങ്കെടുത്ത മറ്റു രണ്ട് കുട്ടികളുടെ പേര് ഞാൻ വിട്ടുപോയി. അവരെ ഞങ്ങളുടെ ആദരവ് ഞങ്ങൾ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് നിങ്ങൾക്ക് പാലാ നഗരസഭ ഒരു ചെറിയ സമ്മാനം തരാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന്, അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾക്ക്, അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന അവിടെ അധ്യാപകർ പറയുന്ന കുട്ടികൾക്ക് ഭക്ഷണത്തിനുള്ള സൗകര്യം 2 ലക്ഷം രൂപ അനുവദിക്കുന്നു.
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ അധ്യക്ഷനായിരുന്നു. പാലാ ഇന്റർനാഷണൽ ജിം മാനേജിംഗ് ഡയറക്ടർ ബേബി പ്ലാക്കോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ സ്കൂൾ ഗെയിംസ് ജേതാക്കൾക്ക് പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നൽകുന്ന 10,000 രൂപ വീതമുള്ള ക്യാഷ് അവാർഡുകളും മെഡലുകളും പാലാ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ സമ്മാനിച്ചു. പരിശീലകരായ സൗമി സിറിയക്, കെ പി സതീഷ് കുമാർ, ഡോക്ടർ തങ്കച്ചൻ മാത്യു, ഡോക്ടർ ബോബൻ ഫ്രാൻസിസ് എന്നിവരെയും പ്രത്യേകം ആദരിച്ചു. School principal Rejimon K Mathew, headmaster reverend father Reji Thengumpallil, PTA president V M Thomas, കായികാധ്യാപകൻ doctor Boban Francis, school chairperson Ashlin Maria എന്നിവർ പ്രസംഗിച്ചു.